വളരെ സ്നേഹം നിറഞ്ഞ നിലമ്പൂരിലെ എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, യുവ സുഹൃത്തുക്കളെ, കർഷകരെ, കർഷക തൊഴിലാളികളെ, പ്രവാസികളെ, പ്രിയപ്പെട്ട ടാപ്പിംഗ് തൊഴിലാളികളെ, അങ്ങാടിയിൽ ചുമട്ടിറക്കുന്ന തൊഴിലാളികളെ, ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളെ, ഈ നാടിൻ്റെ നന്മയെ ആഗ്രഹിക്കുന്ന സർവ മതത്തിലുംപെട്ട എൻ്റെ കാരണവന്മാരെ, സഹോദരിമാരെ, സാമുദായിക സാമൂഹിക നേതാക്കളെ, പാലിയേറ്റീവ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു നിർണായക തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നോമിനേഷൻ്റെ പ്രോസസ്സ് പൂർത്തീകരിച്ച് നമ്മുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞ് നിലമ്പൂരിലെ ഒരു സ്ഥാനാർത്ഥിയായി നിങ്ങളോടൊപ്പം ഞാൻ വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് മത്സരിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നത് സത്യസന്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞ നല്ലവരായ ജനങ്ങളാണ് നിങ്ങൾ. വീണ്ടും മത്സരിച്ച് MLA ആകണമെങ്കിൽ അന്നേ എനിക്കത് ആ തീരുമാനമെടുക്കാമായിരുന്നു. 23-ാം തീയതി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വോട്ട്, നിങ്ങളുടെ മനസ്സാക്ഷിയുടെ വോട്ട്, ആ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഇവിടുത്തെ ഓരോ വോട്ടറും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാണ്, അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ്. അത് ഈ നാടിൻ്റെ നന്മയ്ക്കും നമ്മുടെ നിലനിൽപ്പിനും വേണ്ടിയിട്ടായിരിക്കണം. അതുണ്ടാകും. നിങ്ങളുടെ സഹായങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ മറ്റു തരത്തിലുള്ള എല്ലാവിധ സഹായങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ സാമ്പത്തിക പരിമിതികളെക്കുറിച്ച് ഞാൻ മുമ്പും സൂചിപ്പിച്ചതാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്തും എനിക്കുണ്ട്. പക്ഷേ ഒരു സെൻറ്റ് ഭൂമി പോലും വിൽക്കാൻ കഴിയാതെ, അതെല്ലാം മിച്ചഭൂമി കേസെന്ന് പറഞ്ഞ് കേസിട്ടുകൊണ്ട് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിനുള്ള മുൻകരുതലുകളോ പ്രിപ്പറേഷനോ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിനോടൊപ്പം ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് എന്നെ സഹായിക്കാമെന്ന് ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പലരും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ കഴിയുന്ന വിധം നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ മാനസിക ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ വെറും 10 രൂപ അല്ലെങ്കിൽ 1 രൂപ വെച്ചിട്ട് നിലമ്പൂരിലെ വോട്ടർമാർ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. നിങ്ങൾ അയക്കുന്ന ഓരോ കണക്കുകളും ആ കണക്കായി കിടക്കും. ഈ ലോകത്ത് മറ്റൊരാൾക്കും നിങ്ങളിങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടി 10 രൂപ അയച്ചാൽ അത് മറ്റുള്ളവരറിയുമോ എന്ന ഭയത്താൽ നിങ്ങൾ ആരും അയക്കാതിരിക്കേണ്ട. അത് കൃത്യമായിട്ടും അതിൻ്റെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. എല്ലാ തരത്തിലുമുള്ള നിങ്ങളുടെ സഹായവും പിന്തുണയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിങ്ങൾക്കുണ്ടാകണം. എന്നെ ഒറ്റപ്പെടുത്തരുത്. അപ്പുറത്തുള്ളവർ മത്സരിക്കുന്നത് MLA ആകാനാണ്. ഞാൻ നാളെ ഈ പറയുന്ന TP ചന്ദ്രശേഖരൻ്റെ അവസ്ഥയിലേക്ക് എൻ്റെ ജീവൻ മാഷാ അല്ലാ എന്ന് എഴുതിയ വരുന്ന ഒരു വാഹനത്തിൻ്റെ പിന്നിൽ ഈ നടുറോഡിൽ ഞാൻ വെട്ടിക്കൊലപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ച്, നിങ്ങളിൽ മാത്രം വിശ്വാസം അർപ്പിച്ച്, സർവശക്തനായ ദൈവത്തിൻ്റെ പിന്തുണയോട് കൂടിയിട്ട് നിങ്ങളോടൊപ്പം ഞാൻ ഇറങ്ങുകയാണ്. നിങ്ങൾ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ബന്ധുക്കളുടെ, എല്ലാവരുടെയും വോട്ടുകൾ നിങ്ങൾ എനിക്ക് നൽകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.